ഈ ഒരു കെച്ചപ്പിൽ എത്ര പഞ്ചസാര ഉണ്ടെന്ന് നിങ്ങൾക്കറിയോ? ഇതിൻ്റെ അകത്ത് ആക്ച്വലി ധാരാളം പഞ്ചസാര ഉണ്ട്. നമുക്കിത് അറിയാതെയാണ് നമ്മൾ കെച്ചപ്പ് ടൊമാറ്റോ ആണ് വളരെ നല്ലതാണെന്ന രീതിയിൽ കഴിക്കുന്നത്. ശരിക്കും ഇതിൻ്റെ അകത്തുണ്ടാവുന്ന പഞ്ചസാര എന്ന് പറഞ്ഞാൽ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള പഞ്ചസാരയാണ്. ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് എന്നുള്ള പഞ്ചസാര ഡെറിവേറ്റീവാണ് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നത്. ഇതിൻ്റെ ബാക്കിൽ വളരെ വ്യക്തമായിട്ട് അത് എഴുതിയിട്ടുമുണ്ട്. നമ്മളിതൊന്നും കാര്യമാക്കാറില്ല. സാധാരണ നമ്മൾ കുട്ടികൾക്കും മറ്റും ഇതങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. സാധാരണ നമ്മൾ ഷവർമ കഴിക്കുന്ന സമയത്തും അതുപോലെ തന്നെ ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കാനും പലതരത്തിലുള്ള ഫാസ്റ്റ് ഫുഡ്സും കഴിക്കാൻ വേണ്ടി ടൊമാറ്റോ കെച്ചപ്പ് ധാരാളം ഉപയോഗിക്കുന്നുണ്ട്. ഒരു കാരണവശാൽ ഇത് അമിതമായി ഉപയോഗിക്കരുത്. വളരെ ലിറ്റിലായിട്ട് ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഒന്നോ രണ്ടോ സ്പൂൺ ഉപയോഗിച്ചൊന്നും കുഴപ്പമില്ല. പഞ്ചസാര നേരെ പോയി അടിയുന്നത് നമ്മുടെ ലിവറിന് ചുറ്റുമാണ്. അതുപോലെ ഫാറ്റി ലിവർ ഉണ്ടാവും. അതുപോലെ തന്നെ ഇത് പൊണ്ണത്തടി, പ്രത്യേകിച്ചും വയറിന് ചുറ്റുമുള്ള വണ്ണം ഉണ്ടാക്കാം. പ്രമേഹം, അമിത രക്തസമ്മർദ്ദം, കാരണം ഇൻസുലിൻ റെസിസ്റ്റൻസിലോട്ട് പോകും. അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദം ഉണ്ടാവാം, കൊളസ്ട്രോൾ ഉണ്ടാവാം, ഹൃദ്രോഗങ്ങളുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അമിതമായിട്ടുള്ള കെച്ചപ്പുകൾ ഉപയോഗിക്കാതിരിക്കുക. അഥവാ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന കെച്ചപ്പാണെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ ഷുഗർ ആഡ് ചെയ്യാത്ത കെച്ചപ്പ് നോക്കി കണ്ടുപിടിച്ച് വാങ്ങിക്കുക. മിക്ക പ്രമുഖമായിട്ടുള്ള എല്ലാ ബ്രാൻഡുകളിലും അമിതമായിട്ടുള്ള പഞ്ചസാരയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്തു.